എൺപത്തി ആറായിരത്തി നാനൂറ്റി എട്ട് പേർ ഇന്നലെ ദർശനം നടത്തി. വലിയ തോതിലുള്ള തിരക്ക് ഇന്നലെയും അനുഭവപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ തീർത്ഥാടകർക്ക് ഭംഗിയായി മുമ്പോട്ട് പോകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഏ, ഏ, ഇ-, ഇപ്പോൾ നമ്മൾ ദർശനം ഇന്ന് വലിയ തോതിലുള്ള തിരക്ക് അനുഭവപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അതിൻ്റെതായ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ തീർത്ഥാടകരോട് നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു വളരെ സുഖകരമായിരുന്നു.
വളരെ സുഖകരമായി പോവാണ്. വളരെ സുഖകരമായിട്ടുള്ള സംവിധാനങ്ങളാണ് ഗവൺമെൻറ് ഒരുക്കിയിരിക്കുന്നത്. ഈ അങ്ങനെ ഒരു സംഭവം ഉണ്ടായ എന്നറിഞ്ഞ ഉടനെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിൽ ഇടപെട്ടു. ഓൺലൈൻ മീറ്റിംഗ് വിളിച്ചു. പോലീസുകാരെയും പോലീസിൻ്റെ മേധാവികളെയും ദേവസ്വം ബോർഡിൻ്റെയും മറ്റ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ മേധാവികളെ ഓൺലൈൻ മീറ്റിംഗ് വിളിക്കുകയും അതിനെന്താണ് ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ക്രമീകരണങ്ങൾ വരുത്തുകയും ചെയ്തു. അങ്ങനെ ഈ ഈ സർക്കാരിൻ്റെ നയം തന്നെ ഇവിടേക്കെത്തുന്ന ഭക്തജനങ്ങൾക്ക് ശാന്തമായി സമാധാനത്തോമായി പ്രാർത്ഥിക്കുവാനുള്ളൊരു അന്തരീക്ഷം ഒരുക്കുക എന്നുള്ളതാണ്. അതുതന്നെയാണ് ദേവസ്വം ബോർഡിൻ്റെ നയം.
എട്ടാം തീയതി എൺപത്തി ഒമ്പതിനായിരത്തിൽ പരം തീർത്ഥാടകർ വന്നു.
അതെ അതെ,
ഇന്നിപ്പോൾ എൺപത്തി ആറായിരത്തി നാനൂറ്റി എട്ടാണ്. പക്ഷേ ഈ അതിൻ്റേതായ ഒരു തിരക്ക് ഇന്നലെ അനുഭവപ്പെട്ടൊന്നുമില്ല. ഇപ്പോൾ തീർത്ഥാടകരോട് ചോദിക്കുമ്പോൾ അവർക്ക് വെള്ളവും ഭക്ഷണവും മറ്റു കാര്യങ്ങളെല്ലാം കിട്ടി വളരെ സന്തോഷകരമായിട്ടാണ് അവർ.
എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്. അത് അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഭരണാധികാരി എങ്ങനെയാണ് എവിടെയാണ് ഇടപെടേണ്ടത് എന്നതിൻ്റെ ഏറ്റവും മകുടോദാഹരണമാണ് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി ഇന്നലെ മെനഞ്ഞാന്ന് ഇവിടെ വന്നിരുന്നു. കാര്യങ്ങൾ വിലയിരുത്തി. നിലയ്ക്കലിൽ അദ്ദേഹം ഉദ്യോഗസ്ഥന്മാരുടെ മീറ്റിംഗ് വിളിച്ചു, പമ്പയിൽ അദ്ദേഹം മീറ്റിംഗ് വിളിച്ചു, സന്നിധാനത്ത് മീറ്റിംഗ് വിളിച്ചു. അങ്ങനെ മികച്ച ക്രമീകരണങ്ങളോടുകൂടി വിശ്വാസികൾക്കൊരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല. അത് ദർശനത്തിൻ്റെ കാര്യത്തിലായാലും ഭക്ഷണവും അക്കോമഡേഷൻ നൽകുന്ന കാര്യത്തിലായാലും എല്ലാ സൗകര്യങ്ങളുടെ കാര്യത്തിലായാലും മികച്ച ക്രമീകരണം ഒരുക്കിയാണ്, അതിൻ്റെ മുൻകരുതലുകൾ എടുത്തുകൊണ്ടാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഈ തിരക്ക് കണക്കിലെടുത്ത് ഇവിടെ ക്യാമ്പ് ചെയ്യുകയാണോ?
ഞാൻ എടുത്ത് എല്ലാ ദിവസവും ഞാനിവിടെ ഞാൻ ചുമതല ഏറ്റെടുത്ത് ഏതാണ്ട് ഇരുപത്തെട്ട് ദിവസമാകുന്നു. അതിലൊരു പത്ത് പതിനഞ്ച് ദിവസവും ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. കൂടാതെ ഞാൻ ഈ ക്രൈസിസ് വരുന്ന ദിവസം എന്ന് പറയുമ്പോൾ വെള്ളി ശനി ഞായറാണല്ലോ, ആ ദിവസങ്ങളിൽ ഇവിടെ തന്നെ തങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ മറ്റു ദിവസങ്ങളിൽ മറ്റു ബോർഡ് മെമ്പർമാരും ഇവിടെ ഉണ്ടാവും.
ഇനിയിപ്പോൾ കുട്ടികളുടെ പരീക്ഷാകാലം കഴിയുകയാണ്, ഇരുപത്തിനാലാം തീയതി കൂടി പരീക്ഷ കഴിയുകയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ തിരക്ക് അനുഭവപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് കണക്കിലെടുത്തുകൊണ്ടെല്ലാം മുൻകരുതലുകളൊക്കെ സ്വീകരിച്ചിട്ടുണ്ടോ?
അല്ല, തിരക്ക് അനുഭവപ്പെട്ടാൽ ഇന്നിപ്പോൾ കാണുന്നില്ലേ, എത്ര തിരക്ക് വന്നാലും നമുക്ക് ക്രമീകരിച്ച് കൊണ്ടുപോകാനുള്ളൊരു സംവിധാനം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി അത് കൂടുതൽ ക്രമീകരണം ഉണ്ടാവും. എന്തായാലും അതൊരു വലിയ തിരക്ക്, എത്ര തിരക്ക് വന്നാലും വിശ്വാസികൾക്ക് യാതൊരു കുഴപ്പവും വരില്ല എന്ന് വിചാരിക്കുന്നു. നന്നായി തൊഴുവാനും നന്നായി മറ്റു കാര്യങ്ങൾ ചെയ്യുവാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ടാവും.